2026-ൽ മൂന്നാം വട്ടവും തുടർഭരണം കാത്തിരിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരിക്കുന്ന പിണറായി വിജയൻ അതിൻ്റെ ഒരാഘോഷ തിമിർപ്പിലേക്ക് പോകുമോ, അതോ കേരളം UDF-ലേക്ക് ചായുമോ, അതോ BJP-യിലേക്ക് ചായുമോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറി മറിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ ഫലം വന്നതോടുകൂടി തന്നെ 99-ൽ നിന്ന് ഇടതുമുന്നണിയുടെ അംഗസംഖ്യ 98-ലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. മുൻപ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിച്ചതാണ്. രാധാകൃഷ്ണൻ ഏതാണ്ട് 40,000 വോട്ടിന് വിജയിച്ചിടത്ത് ഉപതെരഞ്ഞെടുപ്പിൽ പ്രദീപ് വെറും 10,000 വോട്ടിൽ മാത്രമാണ് വിജയിച്ചത്. അപ്പോൾ ഒരു 30,000 വോട്ട് അവിടെ മാറിയിരിക്കുകയാണ്. ഇതൊരു ഭരണവിരുദ്ധ വികാരം തന്നെയല്ലേ? അതിൻ്റെ തുടർച്ച തന്നെയാണ് നമ്മൾ നിലമ്പൂരിലും കണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം വെച്ചുകൊണ്ട് നമ്മൾക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ മൂന്ന് ജില്ലകളിൽ LDF-ന്, പ്രത്യേകിച്ച് CPM-ന് നഷ്ടപ്പെടാൻ പോകുന്ന ഉറച്ച സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നഷ്ടപ്പെടും എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ തുടങ്ങാം. തിരുവനന്തപുരം ജില്ലയിലെ 14 ലോക്സഭാ മണ്ഡലങ്ങളുള്ളതിൽ ഒന്ന് മാത്രമാണ് UDF-ന്, കോൺഗ്രസിനുള്ളത്. അത് കോവളമാണ്. തിരുവനന്തപുരം ജില്ലയിലെ അതിപ്രധാനമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് BJP ഏറെ നോട്ടമിട്ടിട്ടുള്ള A class മണ്ഡലങ്ങൾ നിൽക്കുന്ന ഇടമാണ് തിരുവനന്തപുരം. ഇതിൽ നേമം മണ്ഡലത്തിൻ്റെ പ്രത്യേകത തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ആദ്യമായി നിയമസഭയിൽ BJPക്ക് ഒരാളെ കാഴ്ചവെക്കുന്നത് നേമം നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. 2011 രൂപീകൃതമായ നേമം മണ്ഡലം അന്ന് 6,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് LDF വിജയിച്ചത്. പിന്നീട് 2021 വന്നപ്പോൾ ശിവൻകുട്ടിക്ക് 4,000 വോട്ടിന് താഴെ മാത്രമാണ് നിൽക്കുന്നത്. 2026 ഇവിടെ BJP അതിശക്തമായ ഒരു പോരാട്ടത്തിന് തന്നെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം തന്നെയാണ് നേമം മണ്ഡലം. ഇതിലെ നഗരസഭാ വാർഡുകൾ നോക്കുമ്പോൾ ഇവിടെയെല്ലാം തന്നെയാണ് BJP മുൻപിലാണ് നിൽക്കുന്നത്. RSSന് വലിയ പ്രാമുഖ്യമുള്ള ഒരു നിയോജക മണ്ഡലം കൂടിയാണ് നേമം. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ ഇറങ്ങുവാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. 2016-ൽ കിട്ടിയ നേമം മണ്ഡലം തിരിച്ച് 26-ൽ തങ്ങളുടെ കൈകളിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ടുള്ള പ്രയത്നമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേമം മണ്ഡലം CPM-ന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. രണ്ടാമത് പറയേണ്ടത് കഴക്കൂട്ടം മണ്ഡലമാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ ഇപ്പോൾ രണ്ടാം തവണയും വിജയിച്ചിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. 2016-ലും 2021-ലും ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. മൂന്നാം വട്ടം മത്സരിക്കാൻ അവിടം സീറ്റ് കൊടുക്കില്ല എന്നും പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവിടെ UDFന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ 2021-ലെ ഡോക്ടർ SS Lal മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലം കൂടിയാണ്. BJP ഒരു വലിയ മുന്നേറ്റം കുറിച്ച ഇടമാണ്. ശോഭാ സുരേന്ദ്രൻ 2021-ൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴക്കൂട്ടം മണ്ഡലത്തിലെ BJPയിൽ നിന്ന് മുരളീധരൻ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കോൺഗ്രസിൽ നിന്ന് JS അഖിലുമാണ്. CPM-ൽ നിന്ന് ഒരുപക്ഷെ വട്ടിയൂർക്കാവിലെ MLA ആയിട്ടുള്ള VK പ്രശാന്തിനെ കഴക്കൂട്ടത്ത് കൊണ്ടുവരാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വട്ടിയൂർക്കാവ് മൂന്നാം സ്ഥാനം, മൂന്നാമത് CPM-ന് നഷ്ടപ്പെടാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ്. തിരുവനന്തപുരം നഗരഹൃദയം തന്നെയാണ് വട്ടിയൂർക്കാവ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് CPM മൂന്നാമത് പോയ മണ്ഡലമാണ്. പക്ഷേ K Muraleedharan വടകരയിൽ മത്സരിക്കാൻ പോയതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറായിട്ടുള്ള ബ്രോ പ്രശാന്ത് അവിടെ വിജയിക്കുകയും തുടർന്ന് 2021-ലും വിജയം ആവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ VK Prashant അവിടെ വലിയ സ്ഥാനം നേടി. പക്ഷേ എന്നാൽ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് കുറിച്ചിരിക്കുന്നത്. അവിടെ കൃഷ്ണകുമാറിനെ, നടൻ കൃഷ്ണകുമാറിനെ ഏതാണ്ട് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ K മുരളീധരനെ ഇറക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും മുരളീധരൻ അങ്ങോട്ടേക്ക് താല്പര്യമില്ല. മുരളീധരൻ്റെ ലക്ഷ്യം മറ്റൊരിടത്തേക്കാണ്. അപ്പോൾ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്കാണ് വട്ടിയൂർക്കാവ് മണ്ഡലം നീങ്ങുന്നത്. അവിടെ കൃഷ്ണകുമാർ തന്നെ ആയിരിക്കും മത്സരിക്കുന്നത്. നാലാമത് തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടപ്പെടാൻ പോകുന്ന LDFന്റെ ഒരു മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്. പഴയ തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലമാണ്. അവിടെ ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജുവാണ്. 2.5 വർഷക്കാലം ഗതാഗത മന്ത്രിയുമായിരുന്ന ആന്റണി രാജുവിനെ കുറിച്ച് ലത്തീൻ സഭയിലൊക്കെ തന്നെ പരക്കെ ആക്ഷേപമൊക്കെ നിലനിൽക്കുന്നുണ്ട്. മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാളാണ് എന്നുള്ളതും CPM ഈ സീറ്റ് അങ്ങ് ഏറ്റെടുക്കാനും പോവുകയാണ്. അപ്പോൾ പിന്നെ ആന്റണി രാജു മറ്റ് പലയിടത്തേക്കും ചിലപ്പോൾ ചേക്കേറിയെന്നും വരാം. എന്തായാലും ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തിലെ UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് കാണുന്നത്. അവിടെ ഇപ്പോൾ ഇടയ്ക്കൊരു പേര് പറഞ്ഞത് അരുവിക്കര മത്സരിച്ച് സ്റ്റീഫനോട് പരാജയപ്പെട്ട ശബരിനാഥിനെ തിരുവനന്തപുരം മണ്ഡലത്തിൽ കൊണ്ടുവരുന്നുവെന്നാണ്. പക്ഷേ UDFലെ ഘടകകക്ഷിയായ CMPയിലെ CP John മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. CP John ഏറെ വിശ്വാസമുള്ള ഒരു മണ്ഡലമാണ്. പണ്ട് MV Raghavan വിജയിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് CP John വിജയിച്ചു കഴിഞ്ഞാൽ, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു മന്ത്രി കൂടിയാണ്. അപ്പോൾ CP John പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഇടമാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 4 മണ്ഡലം നഷ്ടമാകും. ഒന്ന് നേമം, 2 കഴക്കൂട്ടം, 3 വട്ടിയൂർക്കാവ്, 4 തിരുവനന്തപുരം. ഇനി കൊല്ലം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു 4 മണ്ഡലം ഉറപ്പായും CPM-ന് നഷ്ടപ്പെടും, LDFനും നഷ്ടപ്പെടും. അതായത് കൊല്ലം ജില്ലയിൽ ഒന്ന് ചവറ മണ്ഡലമാണ്, RSPയുടെ തട്ടകമാണ്. അവിടെ 2011 പിന്നെ 2016 വിജയൻ പിള്ളയാണ് വിജയിക്കുന്നത് CPM സ്വതന്ത്രനായിട്ട്. പിന്നീട് ഷിബു വിജയൻപിള്ളയുടെ മകൻ 2021 വിജയിക്കുന്നു. ഏതാണ്ട് 1000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ സുജിത് വിജയൻപിള്ള. ഷിബു ബേബി ജോൺ തന്നെ ഇവിടെ മത്സരിക്കും എന്നാണ് ഉറപ്പായിട്ടുള്ളത്. ഷിബു ബേബി ജോൺ വിജയിക്കും. അതിനോടൊപ്പം തന്നെ UDF അധികാരത്തിൽ വന്നാൽ ഒരു RSPക്ക് ഉള്ള ഒരു മന്ത്രിസ്ഥാനമാണ് ഷിബു ബേബി ജോൺ. അത് പിന്നെ രണ്ടാമത് എടുത്തു പറയേണ്ട കാര്യം, കൊല്ലം ആസ്ഥാനമായിട്ടുള്ള കൊല്ലം നിയമസഭാ മണ്ഡലം അതിപ്പോൾ ഏവർക്കും മനസ്സിലായിട്ടുണ്ട്. രാവിലെ 8 മണിയാകുമ്പോൾ തന്നെ തോൽക്കുന്ന ഒരാളാണിപ്പോൾ അവിടുത്തെ MLA Mukesh MLA. 2016-ലും 2021-ലും ജയിച്ചു എന്നുള്ളതാണ്. 21-ൽ കഷ്ടിച്ച് കടന്നുകൂടി. ഇനിയിപ്പോൾ അവിടെ UDFന് അനുകൂലമായിട്ട് മാറുകയാണ്. കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും വിജയം ഉറപ്പായിട്ടുള്ള ഒരു മണ്ഡലമാണ് കൊല്ലം. മൂന്നാമതും ഇതുപോലെ തന്നെ കോവൂർ കുഞ്ഞുമോനാണ്, കുന്നത്തൂർ മണ്ഡലം. അത് ഉല്ലാസ് കോവൂർ അവിടെ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോവൂർ കുഞ്ഞുമോൻ വലിയ പരാജയമാണെന്നാണ് കാണിക്കുന്നത്. ആ മണ്ഡലവും UDFന് തിരിച്ചു പിടിക്കാം. അതുപോലെ കൊട്ടാരക്കരയിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് ഐഷ പോറ്റി 2011 ബാലകൃഷ്ണപിള്ളയുടെ നിന്ന് വാങ്ങിയ മണ്ഡലമാണ്. ഐഷ പോറ്റി ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഐഷ പോറ്റി തന്നെ വീണ്ടും അവിടെ മത്സരിച്ചാൽ LDF-ൽ നിന്ന് CPM-ലെ ബാലഗോപാലാണിപ്പോൾ അവിടെ നിന്ന് 2021 വിജയിച്ചിരിക്കുന്നത്. ബാലഗോപാലിൽ നിന്ന് മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന് UDF കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ കൊല്ലം ജില്ലയിൽ 4 മണ്ഡലങ്ങൾ: ചവറ, കൊല്ലം, കുന്നത്തൂർ, കൊട്ടാരക്കര. മൂന്നാമത് വരുന്നത് ആലപ്പുഴ ജില്ലയിലേക്ക് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഉറപ്പായും ലഭിക്കാവുന്ന പിന്നെ CPM-ന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് അമ്പലപ്പുഴ. ജി സുധാകരൻ്റെ തട്ടകം. ജി സുധാകരനോടെ കളിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് അവിടെ നടത്തുന്നത്. അതിപ്പോൾ CPM-ന് വലിയൊരു തിരിച്ചടി ഉണ്ടാകും. സലാമാണ് അവിടുത്തെ MLA. SDPI ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്. CPM വോട്ടുകൾ തന്നെ ഭിന്നിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ മറ്റൊന്ന് മന്ത്രിയായ സജി ചെറിയാൻ്റെ മണ്ഡലമാണ് അവിടെ ചെങ്ങന്നൂർ മണ്ഡലം. അവിടെ സജി ചെറിയാനെക്കുറിച്ച് പരക്കെ പരാതി നിലനിൽക്കുന്ന ഒരിടം കൂടിയാണ്. അവിടെ കോൺഗ്രസിൽ നിന്ന് അബിൻ വർക്കിയോ ജ്യോതി വിജയകുമാറോ രംഗത്ത് വന്നു കഴിഞ്ഞാൽ സജി ചെറിയാന് വലിയ പരാജയം നേരിടേണ്ടി വരും. മൂന്നാമത് വരുന്നത് കായംകുളമാണ്. കായംകുളം മണ്ഡലം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റം നമുക്ക് പറഞ്ഞ് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. കായംകുളത്ത് തന്നെ വലിയ മുന്നേറ്റം നടത്തി. അവിടെ ശോഭാ സുരേന്ദ്രനെ ഇറക്കി അവിടം പിടിക്കും എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. അതിനുള്ള സാഹചര്യമാണ് കോൺഗ്രസിൽ നിന്ന്. പക്ഷേ അരിത ബാബു ആയിരിക്കും 2021 സ്ഥാനാർത്ഥി തന്നെയായിരിക്കും മത്സരിക്കുന്നതും. നാലാമത് CPM-ന് നഷ്ടപ്പെടാൻ പോകുന്ന മണ്ഡലം കുട്ടനാടാണ്. LDF-ന് NCP ആണ്. NCP തന്നെ അപ്രസക്തമായി തീരുകയാണ്. തോമസ് കെ തോമസ് ആണ്. അപ്പോൾ അത് CPM ഏറ്റെടുക്കും. പക്ഷേ അവിടെ ഷോൺ ജോർജ് മത്സരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷോൺ ജോർജിന് അല്പം സ്വാധീനമുള്ള മണ്ഡലമായിട്ടും ഒരു സേഫായിട്ടുള്ള മണ്ഡലം ആയിട്ടുമാണ് BJP കാണുന്നത്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾ നോക്കുമ്പോൾ ഒരു 12 സീറ്റ് ഉറപ്പായും LDF-ന് നഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്.